സമയമൊന്നും വേണ്ട ഇഷ്ടപ്പെടാനൊന്നും.
അത് വെറുതെ.
ഒരു നിമിഷം മതി, സെക്കൻഡ് മതി എനിക്ക്. ഒരു സ്വഭാവം കൂടെ അറിയണം. പക്ഷെ പുള്ളി നല്ല സ്വഭാവങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണർ അല്ലേ, അപ്പൊ നമുക്ക് ആ അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പക്ഷെ നിനക്കൊരു ബ്രദർലി സാധനമാണ്. നിനക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിനോട്.
വീക്കെൻഡ് എപ്പിസോഡിൽ ബ്രേക്കിന്റെ സമയത്ത് കൃത്യമായിട്ട് അനുമോൾ പറയുകയാണ് ആദിലയുടെ അടുത്ത്, എനിക്കൊരു ബ്രദർലി ഫീലിംഗ് ആണ് അനീഷ് ചേട്ടൻ്റെ അടുത്ത്, അത് നന്നായിട്ടുണ്ട്. അതായത് നല്ലൊരു ചേട്ടൻ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ സ്വന്തം ചേട്ടനെ പോലെ ചിലപ്പോൾ കണ്ടവർക്ക് നമുക്ക് പേഴ്സണലി നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ രീതിയിൽ കാണുന്ന ഒരാൾക്ക് ആ ഒരു വ്യക്തി വന്ന് പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അനുമോൾ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് നിൽക്കണത്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പേടിച്ചിട്ടാണ് വീക്കെൻഡ് എപ്പിസോഡിൽ നിൽക്കണത്. അനീഷ ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം ലെവലിൽ നമ്മൾ കാണാത്ത രീതിയിൽ ഒരു ഒരു സങ്കടമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എൻ്റെ ഒരു ഒരു ഫീലിങ്സ് പറഞ്ഞു കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സംഭവവും അതുപോലെ തന്നെ അനുമോൾക്ക് ഇഷ്ടമാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് നമ്മുടെ അനീഷ് ചിരിച്ചിട്ട് ആ രീതിയിൽ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ അനീഷിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ ഏകദേശം അണഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം ഇനി അനുമോള് മതി, ഗെയിമൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് അനീഷ് നിൽക്കണതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നൊരു കാര്യം. അപ്പൊ പക്ഷെ അനുമോൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ട് ആൾ പറയാണ് എനിക്ക് ബ്രദർലി ഫീലിംഗ് ആണ്, അതുപോലെ തന്നെ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ പറയണം. ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന അനുമോളുടെ ഡിസിഷൻ എന്ന് പറയുന്നത്. അത് പുറത്തിനി ഏത് രീതിയിൽ പോയി എന്ത് എങ്ങനെ പോയി എന്ന് പറഞ്ഞാലും ശരി, അനുമോൾ എടുക്കുന്ന ഒരു ഡിസിഷനെ അനുസരിച്ചിട്ടായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു ഈ പറയുന്ന ഒരു ഡിസിഷൻ, അതായത് ഒരു ബ്രദർലി ഫീലാണ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലാണ് അനുമോള് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ലാലേട്ടന്റെ മുൻപിലാണെങ്കിലും ആള് പറഞ്ഞൊരു ഡിസിഷൻ ഉണ്ട്, എനിക്കൊരു ഫ്രണ്ടായിട്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ആ രീതിയിൽ കാണാൻ പറ്റില്ല എന്ന് തന്നെ എടുത്ത് പറഞ്ഞേക്കുവാണ്. അപ്പൊ അത് ഇവിടെ ക്ലിയർ ആയി കഴിഞ്ഞു. അനീഷ് ഏട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അനുമോളോട് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാൽ അനുമോൾക്കത് ഇല്ല. അതായത് അനീഷേട്ടനെ വെറുപ്പിക്കാതെ എങ്ങനെ പറയാൻ പറ്റും എന്നുള്ള രീതിയിൽ അനുമോൾ അത് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനും അത് നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുമോൾക്കത് ഭയങ്കര ടെൻഷനായി, പുറത്തിത് ഏത് രീതിയിൽ പോകും, ഇനി ഞാൻ റിജക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നൊക്കെ. കാരണം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഷാനവാസൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ ഇഷ്ടമല്ല എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു നോ പറഞ്ഞാൽ അത് പുറത്ത് ഭയങ്കര മോശമായിട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസും കുറച്ച് പേരൊക്കെ ഇങ്ങനെ അനുമോൾ ഇങ്ങനെ കുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടിട്ടായിരിക്കാം ഭയങ്കര ടെൻഷൻ ഉണ്ട്, പുറത്തിനി എനിക്ക് ഭയങ്കര നെഗറ്റീവ് ആകുമോ, അല്ലെങ്കിൽ ഞാൻ അതായത് പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി ഈ അനുമോൾക്കുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷേട്ടനെ നെഗറ്റീവ് ആകുമോ, അനീഷേട്ടൻ്റെ ഗെയിമിനെ ബാധിക്കുമോ, ഇങ്ങനെ കുറേ കൺസേൺസ് കൂടിയിട്ട് സ്വന്തം ഇതിനേക്കാളും കൂടുതൽ അതായത് അനീഷേട്ടനെ അത് ബാധിക്കുമോ എന്നുള്ള കാര്യം കൂടുതലായിട്ട് ഈ പറയുന്ന അനുമോൾക്കുണ്ട്. അത് ഞാൻ പലതവണയായിട്ട് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് എന്നെക്കാളും കൂടുതൽ അനീഷേട്ടൻ എന്തെങ്കിലും പറ്റുമോ, അനീഷേട്ടനെ പുറത്ത് നെഗറ്റീവോ, അനീഷേട്ടൻ്റെ ഗെയിമിനെ ബാധിക്കുമോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുറച്ച് കൺസേൺസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ സ്വന്തം ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയാം. കാരണം അവിടെ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അത്രയും ആലോചിച്ചിട്ട് വേണം ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അനുമോള് അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് എനിക്ക് പേഴ്സണലി ഇപ്പൊ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നീട്ടി നീട്ടി കൊണ്ടുപോകാതെ ഒന്നും പറയാതെ വിടാതെ ആ രീതിയിലൊന്നും നിന്നിട്ടില്ല. കറക്റ്റ് കാര്യം അപ്പം തന്നെ പറഞ്ഞു, പുറത്തു പോയിട്ട് പറയാതെ ഒന്നും പറയാതെ തന്നെ കറക്റ്റ് ആള് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആ ഒരു രീതിയിലുള്ള ഫ്രണ്ടായിട്ടും ആ രീതിയിലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിലയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, അതിലെ പറയുന്നുണ്ട് നിനക്കൊരു ബ്രദർലി ഫീലിംഗേ ഉള്ളൂ എന്ന് നമുക്കറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേ ആ രീതിയിലേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഓഡിയൻസിനിടയിലേക്കും ജനങ്ങൾക്കിടയിലേക്കും അത് വ്യക്തമായൊരു ക്ലിയർ ആയൊരു കാര്യമാണ് അനുമോൾക്ക് ആ രീതിയിലുള്ളൊരു ബന്ധവും അനീഷിനോടില്ല എന്നുള്ളത്.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളോട് നോക്കണ്ടേ.
ഇനി കാട് കയറണ്ട കേട്ടോ.
ഭയങ്കര ടെൻഷൻ.
വെള്ളമുണ്ടോ മോളെ?
മനുഷ്യരെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അനുമോളുടെ ഒരു പേടി എന്ന് പറയുന്നത് അനീഷേട്ടനൊരു ഹോപ്പ് എന്നുള്ള രീതിയിൽ ഇത് എടുക്കാൻ പാടില്ല. അതായത് അത് ഹോപ്പ് തന്ന് നിൽക്കാൻ പാടില്ല, ആ രീതിയിൽ എനിക്കൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അനീഷ് എന്നൊരു പറയുന്ന വ്യക്തിയുടെ സ്വഭാവവും അല്ലെങ്കിൽ കാര്യങ്ങളും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല. അത് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയണം. കാരണം അവിടെ വന്നിട്ടുള്ള ഒരാളെ നമുക്കറിയത്തുള്ളൂ, പുറത്ത് എങ്ങനെയാണെന്നോ റിയൽ ലൈഫിൽ എങ്ങനെയാണെന്നോ ഈ പറയുന്ന ആളുടെ എത്രത്തോളം ജെനുവിൻ ആയിട്ടുള്ള ഇഷ്ടമാണെന്നോ നമുക്ക് അവർ തമ്മിൽ പേഴ്സണലി ആ സ്ട്രേഞ്ചേഴ്സ് ആണ് സത്യം പറഞ്ഞാൽ. അവിടെ വന്നിട്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് പരിചയപ്പെട്ടു സംസാരിച്ചു എന്നുള്ളതല്ലാതെ പുറത്ത് പോയിട്ട് വേണം റിയൽ ലൈഫിൽ വേണം ഇതിങ്ങനെയുള്ള ക്രൂഷ്യൽ സിറ്റുവേഷൻസിലുള്ള ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് അകത്ത് വെച്ചിട്ട് അത്രയും ലൈഫിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന, കുടുംബത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന, കല്യാണത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയായ അനുമോൾക്ക് അത് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. കാരണം അത്രയും ആൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് നിൽക്കുന്നൊരു കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ആളുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ഇഷ്ടവും കാര്യങ്ങളും ആളുടെ കുറേ ഡിസിഷൻസ് നൂറ് വട്ടം ആലോചിച്ച ശേഷം മാത്രമേ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ എടുത്ത് ചാടിയിട്ട് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മളത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ അത് വലിയ രീതിയിൽ തന്നെ നമ്മളെ ബാധിക്കും. കാരണം നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഡിസിഷൻ ആയിട്ടാണ് ഞാനൊക്കെ കാണുന്നത്. കാരണം അത്രയും ഒരു പാർട്ട്ണർ എന്ന് പറയുന്നൊരു സംഭവം വന്ന് നമ്മുടെ മൊത്തത്തിലങ്ങ് മാറ്റിക്കളയും. നമ്മുടെ ലൈഫ് മൊത്തം ചേഞ്ച് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലും ചേഞ്ച് ചെയ്യാം, മോശം രീതിയിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടി ആയ സമയത്ത് അത് നൂറ് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും ഉള്ളിലേക്ക്. ഇനി ആൾക്ക് തീരെ താല്പര്യമില്ല, അല്ലെങ്കിൽ ആൾക്ക് ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല എന്നാണെങ്കിൽ ആളത് പറഞ്ഞിട്ടുമുണ്ട് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ അനുമോളെ ഒരിക്കലും തെറ്റിയാൻ പറ്റത്തില്ല. അനുമോൾ നല്ല രീതിയിൽ അത് ഡീൽ ചെയ്തു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വൺ സൈഡ് ലവ് ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ അക്ബർ അക്ബറിനോട് ചോദിക്കുന്ന സമയത്ത് അക്ബറും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇതിന്റെ ഇപ്പൊ ഈ രണ്ടുപേര് പറഞ്ഞതിൽ നിന്ന് അക്ബറിന്റെ ഒരു അഭിപ്രായം?
അല്ല ലാലേട്ടാ, പരസ്പരം ഇഷ്ടായാലാണ് ഇതിപ്പോ ഒരു ഒരു വൺ വേ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇനി ആ ആ, ഇപ്പൊ അഞ്ഞ അനുമോളുടെ ആണ്.
വൺ വേ ആണല്ലേ?
ഇപ്പൊ ചിലപ്പോ അനുമോൾക്ക് ചിലപ്പോ ഈ ഇത്രയും ക്യാമറകളുടെ മുമ്പിൽ സമ്മതിക്കാനുള്ള മടിയായിരിക്കാം. അപ്പൊ അനുമോൾക്ക് പുറത്തു പോയിട്ടാണെങ്കിലും സമ്മതിക്കണമെങ്കിൽ സമ്മതിക്കാം.
ക്യാമറ കാണിച്ചിരിക്കുന്നത്.
ആ.
ഏ, എനിക്ക്.
അപ്പോൾ അക്ബർ അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് ചിലപ്പോൾ ഇത്രയും ക്യാമറേന്റെ മുൻപിൽ നിന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം എന്നൊക്കെ. അതായത് അതുപോലെ തന്നെ പറയുന്നൊരു കാര്യമാണ് വൺ സൈഡഡ് ലവ് ആണെന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാകുന്നത് എന്ന്. അതായത് അനീഷിന് മാത്രമേ ഈ ഒരു ബന്ധമുള്ളൂ, ഈ അനുമോൾ ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഫ്രണ്ട് ആണെന്നാണ് അവരുടെ മുന്നിൽ പറഞ്ഞത്, പക്ഷെ മറ്റുള്ളവരോടെല്ലാം പറഞ്ഞേക്കുന്നത് ഈ രീതിയിലാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് ലാലേട്ടന്റെ മുൻപിലൊക്കെ എത്ര എത്രത്തോളം ടെൻഷനാണ് അനുമോൾ അടിക്കുന്നത്. കാരണം ഭയങ്കര ടെൻഷൻ അടിച്ച് ലാലേട്ടനെ പേടിച്ചിട്ടാണ് ഇത് ഏത് രീതിയിൽ ലാലേട്ടൻ കൈകാര്യം ചെയ്യുമെന്ന് നോക്കിക്കായിരുന്നു. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ലാലേട്ടൻ അത് നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ട് അത് ഇവിടെ ക്ലോസ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്ത് ഡിസിഷൻ ആണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് എടുക്കാം, അതിനുള്ളൊരു അവകാശം നിങ്ങൾക്കുണ്ട്, സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അതിൽ അനീഷിനെയും പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ വ്യക്തി പറയുന്ന ഡിസിഷൻ എന്താണെങ്കിലും നിങ്ങളത് റെസ്പെക്ട് ചെയ്യുക, മാനിക്കുക, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക എന്ന് വ്യക്തമായിട്ടൊരു അഡ്വൈസ് കൊടുക്കുന്നത് പോലെ തന്നെ അനീഷിന് അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ അനീഷേട്ടൻ വ്യക്തമായിട്ട് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ദേഷ്യം കാണിക്കുന്ന രീതിയിൽ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത് ഒരു ഡ്രാമ എന്നുള്ള രീതി, അത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമുക്കൊരു നല്ലൊരു ലിസണർ ആയിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ് ഈ ഒരു ഇങ്ങനെയൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത്. ഇങ്ങനെയുള്ള ഡിസിഷൻസ് നമ്മൾ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ കേൾക്കാൻ പോലും തയ്യാറാവാതെ ഈ ഒരു കാര്യം പറയുമ്പോൾ പോലും എഴുന്നേറ്റ് പോകുന്ന ഒരു വ്യക്തി നാളെ ലൈഫിൽ എങ്ങനെ പെരുമാറും നമുക്കറിയത്തില്ല. അപ്പൊ അത് അങ്ങനെയും കൂടി ചിന്തിക്കും ആൾക്കാർ. അപ്പോൾ ഇതിന് രണ്ട് ഭാഗമുണ്ടല്ലോ. അപ്പം ഒരു ഒരാളോട് ഇഷ്ടമാണെന്ന് പറയുന്നു, ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് പോകുന്നു, പിന്നീട് അയാളോട് ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ അവിടെ ഒരു ഹോപ്പ് കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ആളിനി ഏത് രീതിയിൽ എടുത്തു എന്നുള്ളത് നമുക്കറിയില്ല. അനീഷ് ഇത് ഏത് രീതിയിൽ എടുത്തു എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം, ഏത് രീതിയിൽ പെരുമാറുമെന്നുള്ളത്. അതുപോലെ തന്നെ അനീഷിന്റെയും അനുമോളുടെയും കല്യാണം നടക്കണമെന്നവരെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കമന്റ് ബോക്സിലാണെങ്കിലും നമ്മൾ കാണുന്നതാണ്, അവരെ ഒരുമിപ്പിക്കാൻ നടക്കുന്നവരുണ്ട്, അവരുടെ കോംബോ ഫാൻസ് ഉണ്ട്, അവരുടെ പെങ്ങളായിട്ട് കണ്ടിട്ടുള്ള കോംബോ ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവർ രണ്ടുപേരും ഇൻഡിവിജ്വൽസ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവരുടെ ഫാൻസ് ഉണ്ട്, ആർമി പേജസ് ഉണ്ട്, അവർ തമ്മിൽ അടി അടിയും അങ്ങനെയുള്ള കുറേ ഫൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് പുറത്ത് നടക്കുന്നതും അകത്ത് നടക്കുന്നതും. ഇതെല്ലാം ബേസ് ചെയ്ത് അവർ രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്, രണ്ട് വ്യക്തിത്വങ്ങളാണ്, അവരെടുക്കുന്ന ഡിസിഷൻ എന്താണ് എന്നുള്ളത് എന്ന് നമ്മൾ മാനിക്കണം. അതെന്താണെങ്കിലും നമുക്കതിൽ പുറത്തുനിന്നുള്ള വ്യക്തികൾക്ക് അതിലിടപെടാനുള്ളൊരിതില്ല. അവർക്കങ്ങനെ തോന്നുന്നില്ലെങ്കിൽ തോന്നുന്നില്ല, അത് അവരുടെ ഡിസിഷനാണ്, അവരുടെ സ്വന്തം ലൈഫാണ്, അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മളത് മാനിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അവിടെ അനുവിനെ ആണെങ്കിലും മോശമായിട്ട് കമന്റ് ഇടുക, അനു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അത് അവരുടെ ലൈഫാണ്. അപ്പൊ നമ്മൾ അതിനെ മാനിക്കുക, നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് അവിടെ നമുക്ക് ചെയ്യാനുള്ളത്. അവരെന്ത് വേണമെങ്കിലും ഡിസിഷൻ എടുത്തോട്ടെ. നമുക്കിപ്പോൾ അവർ കല്യാണം കഴിക്കണം എന്നൊരു ആഗ്രഹം ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് അവരെ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അവരുടെ ലൈഫിന്റെ കാര്യമാണ്, അവരാണത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് അത്രയേ ഉള്ളൂ. എന്തായാലും അനുവിന്റെ വിഷയമാണെങ്കിലും അനു എനിക്ക് തോന്നുന്നത് വേണ്ട രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട്, ലാലേട്ടനും നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ അനീഷ് എടുക്കുന്നു എന്നുള്ള കാര്യവും എനിക്കങ്ങനെ അനീഷ് മോശമായിട്ട് എടുത്തൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അനീഷിനൊരു ഹോപ്പ് വന്നിട്ടുണ്ടോ ഇല്ലയോ, അനീഷിന് നാളെ എങ്ങനെ ഡീൽ ചെയ്യുന്നൊക്കെ നമുക്കറിയില്ല. അനീഷിന്റെ ഗെയിമൊക്കെ എന്തായാലും പോയിട്ട് താഴെയായിട്ടുണ്ട്. അനീഷിനാകെ അനുമോൾ അനുമോൾ എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ എന്ന രീതിയിലേക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും അനുമോൾക്കത് പോസിറ്റീവാണ്. അനീഷിനെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും അനീഷിന് വോട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ ഇത് ഗെയിം വൈസ് നോക്കുമ്പോൾ ഒരു റിയാലിറ്റി ഷോ എന്ന് വെച്ച് നോക്കുന്ന സമയത്ത് അല്ല, ആദ്യം വന്നൊരു അനീഷിൽ നിന്നും നമുക്ക് ഇപ്പൊ കാണുന്നൊരു അനീഷിലേക്കുള്ളൊരു മാറ്റം അത് നല്ല രീതിയിലായിരുന്നു. അതായത് ഇതൊന്നും പറയാതെ ഇങ്ങനെ പോകുന്നൊരു രീതിയിലായിരുന്നെങ്കിൽ പിന്നെയും രണ്ട് ആൾക്കും ഇങ്ങനെ ഇങ്ങനെ പോയേനെ. പക്ഷെ ഇതിനി ഏത് രീതിയിൽ ആൾക്കാരെടുക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അവരുടെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കല്യാണം എന്നൊക്കെ പറയണത്. അപ്പൊ നമ്മളത് ഓവറായിട്ട് അതിൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് മെച്യൂറായിട്ട് അവർ ഡിസിഷനും കാര്യങ്ങളൊക്കെ എടുത്തോട്ടെ. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ലൈവ് കാണുമ്പോൾ മനസ്സിലാകും ഇനി ഏത് രീതിയിൽ ഇത് കൊണ്ടുപോകും, നല്ല രീതിയിൽ കൊണ്ടുപോകും എന്നൊക്കെ. അപ്പൊ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ഫിനാലേക്ക് ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് കണ്ടറിയാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.